Welcome. പേർഷ്യയിലെ നല്ലവനായ ഒരു രാജാവായിരുന്നു മൽക്കാൻ. അദ്ദേഹത്തിന്റെ ഭാര്യ റോമാക്കാരിയായ സമ്പന്നയായിരുന്നു. അവർക്കൊരു കുഞ്ഞു പിറന്നു. ആ കുഞ്ഞു പിറന്ന ഉടനെ തന്നെ മൽക്കാൻ തന്റെ ഭാര്യയെയും ആ കുഞ്ഞിനെയും വിജനമായ ഒരു സ്ഥലത്തുള്ള ഒരു ഗുഹയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. ശത്രുക്കളിൽ നിന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അത്. അധിക നാൾ കഴിയും മുമ്പേ ആ കുഞ്ഞിന്റെ മാതാവ് നഷ്ടപ്പെട്ടു. പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങൾ അത്ഭുതപൂർണമായിരുന്നു. മലയോരത്ത് കുറെ ആടുകളെ മേച്ചുകൊണ്ടൊരു ആട്ടിടയൻ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നിന്നും പതിവായി ഒരു ആട് എങ്ങോട്ടോ പോകുന്നത് ആ ആട്ടിടയന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ദിവസം അയാൾ അതിനെ പിന്നാലെ പിന്തുടർന്നു. അപ്പോൾ കണ്ട കാഴ്ച വളരെ അത്ഭുതപരമായിരുന്നു. ഗുഹയിലെ നിലത്ത് ഒരു കുട്ടിയെ വിരിച്ച് കിടത്തിയിരിക്കുന്നു. ആടിന്റെ അകിട് ആ കുഞ്ഞിന്റെ വായിൽ വെച്ച് കൊടുത്ത് കുഞ്ഞ് പാൽ കുടിക്കുന്നു. അയാൾ വായ് തുറന്നപടി അവിടെ നിന്നുപോയി. എല്ലാം കഴിഞ്ഞ് ഒന്നും അറിയാത്ത പോലെ ആട് ആൾക്കൂട്ടത്തിലേക്ക് തന്നെ നടന്നു പോകുന്നു. കർഷകൻ ഉടൻ തന്നെ ആ സുമുഖനായ കുഞ്ഞിനെയും എടുത്ത് തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതൊരു അത്ഭുത ശിശുവാണെന്ന് അയാൾക്ക് തോന്നിയിരുന്നു. അങ്ങനെ ആ കുഞ്ഞ് കർഷകന്റെ വീട്ടിൽ വളർന്ന് വലുതായി. ആ കുഞ്ഞ് കർഷകന്റെ മക്കളിൽ നിന്ന് എഴുത്തും വായനയുമെല്ലാം പഠിച്ചു. വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ കയ്യക്ഷരമാണെങ്കിൽ അതിഭംഗിയുള്ളതായിരുന്നു. കർഷകന് സന്തോഷമായി. ആ സമയത്താണ് കൊട്ടാരത്തിൽ നിന്നുള്ള ഒരു വിളംബരം കേട്ടത്. ആ നാട്ടിലുള്ള എല്ലാ നല്ല എഴുത്തുകാരെയും കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നു. അങ്ങനെ കർഷകൻ കുട്ടിയെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോവാൻ റെഡിയായി. ഏറ്റവും നല്ല എഴുത്തുകാരനെ കൊട്ടാരം ഗുമസ്തനായി നിയമിക്കാനായിരുന്നു പ്ലാൻ. ഇബ്രാഹിം നബിയുടെയും ഷീസ് നബി അലൈഹിസ്സലാമിന്റെയും വിധിവിലക്കുകളും ചരിത്ര സംഭവങ്ങളും പകർത്തി എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഗുമസ്തനെ നിയമിച്ചിരുന്നത്. അവർ കൊട്ടാരത്തിലെത്തിയപ്പോൾ കൊട്ടാരത്തിൽ വലിയ വലിയ എഴുത്തുകാർ ധാരാളം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലായിരുന്നു ഈ ചെറിയ കുട്ടിയും മത്സരത്തിൽ പങ്കെടുത്തത്. വലിയ എഴുത്തുകാരെ കവച്ചു വെക്കുന്ന എഴുത്തായിരുന്നു ഈ ചെറിയ ബാലൻ കാഴ്ചവെച്ചത്. രാജാവിന് ഈ ബാലന്റെ എഴുത്ത് നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ രാജാവ് ആ കുഞ്ഞിനെ സെലക്ട് ചെയ്തു. ആ കുട്ടിയുടെ പേരായിരുന്നു ഖിളർ. കുട്ടിയെ കണ്ടപ്പോൾ രാജാവിന് എന്തൊക്കെയോ ഒരു സംശയം. കുട്ടിയുടെ മുഖത്തും കർഷകന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് രാജാവ് ചോദിച്ചു, ഈ കുട്ടി നിങ്ങളുടേതാണോ? അപ്പം അയാൾ പറഞ്ഞു, ഇത് എന്റെ കുട്ടി തന്നെയാണ്. അപ്പൊ രാജാവ് പറഞ്ഞു, സത്യം പറയൂ, ഇത് നിങ്ങളുടെ കുട്ടിയല്ല. കള്ളം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ഉടലിൽ തല കാണില്ല. ഇത് കേട്ട് പേടിച്ചു വിറച്ച കർഷകൻ ഉണ്ടായ സംഭവങ്ങളെല്ലാം രാജാവിനോട് വിവരിച്ചു. രാജാവിന് അത് കേട്ടപ്പോൾ കണ്ണിൽ നിന്നും വെള്ളം ധാരധാരയായി ഒലിക്കാൻ തുടങ്ങി. രാജാവ് സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി വന്ന് കുട്ടിയെ കെട്ടിപ്പിടിച്ചു.
ആ രാജാവിന്റെ മകനായിരുന്നു ഖിളർ. രാജാവ് ഇടക്കിടക്ക് രഹസ്യമായി ആ ഗുഹയിൽ പോയി നോക്കാറുണ്ടായിരുന്നു. പിന്നെ ആ കുഞ്ഞിനെ പറ്റി ഒരു വിവരവും കിട്ടാതായപ്പോൾ രാജാവ് രഹസ്യമായി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആകെ വിഷമത്തിലായിരുന്നു. കുറെ കാലങ്ങൾക്ക് മുന്നേ നഷ്ടപ്പെട്ട തന്റെ മകനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. അദ്ദേഹം വല്ല മൃഗങ്ങളും കഴിച്ചു പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സന്തോഷം പറയാനുണ്ടോ? മകന്റെ കാര്യത്തിലുള്ള രഹസ്യം രാജാവ് കൊട്ടാരത്തിൽ വെളിപ്പെടുത്തി. രാജസദസ്സ് അത്ഭുതപ്പെട്ടു. അവരും രാജാവിന്റെ സന്തോഷത്തിൽ പങ്കുചേർന്നു. അങ്ങനെ കൊച്ചു ഖിളർ കൊട്ടാരത്തിൽ വളരാൻ തുടങ്ങി. കർഷകനെയും രാജാവ് നിരാശനാക്കിയില്ല. ഇത്രയും കാലം ഒരു പോറലുമേൽക്കാതെ തന്റെ മകനെ പരിചരിച്ച ആളാണല്ലോ. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ചു. രാജകുമാരനായതിനു ശേഷം ഖിളർ നബിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. ആഡംബരമായ വസ്ത്രങ്ങളും കഴിക്കാൻ മുന്തിയ തരം ഭക്ഷണങ്ങളും. രാജകുമാരനെ സേവനങ്ങൾ ചെയ്യാൻ കൊട്ടാരത്തിലുള്ളവർ തമ്മിൽ മത്സരിച്ചു. പക്ഷേ ഹിലറിന് അതിലൊന്നും ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഹിലറിന്റെ മറ്റൊരു പേരായിരുന്നു ബലിയ. അങ്ങനെ രാജാവ് ഹിലറിനെ പാഠശാലയിൽ പറഞ്ഞയച്ചു പഠിപ്പിച്ചു. പാഠശാലയിലേക്ക് പോകുന്ന വഴി ഒരു സൂഫി താമസിച്ചിരുന്നു. ഖിളർ നബി ആ സൂഫിയിൽ വളരെ ആകൃഷ്ടനായി അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ധാരാളം അറിവുകൾ പഠിച്ചു മനസ്സിലാക്കി. ഗുരുവിനെ പോലെ ഇബാദത്തുകളും സ്വഭാവ വിശേഷണങ്ങളും എല്ലാം ഖിളർ നബിയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ബല്യ രാജകുമാരൻ ഇപ്പോൾ വളർന്ന് യുവാവായി മാറി. കൊട്ടാര നിവാസികൾ പലരും രാജാവിനോട് ഉണർത്തിച്ചു, കുമാരനെ നമുക്ക് വിവാഹം കഴിപ്പിക്കണ്ടേ, എന്നാലല്ലേ രാജവംശത്തിൽ കൂടുതൽ ആൾക്കാരുണ്ടാവുള്ളൂ, അടുത്ത അവകാശിയും രാജകുമാരനല്ലേ. അങ്ങനെ രാജാവ് വിവാഹം ആലോചിച്ചു. ബല്യ രാജകുമാരന് വിവാഹത്തിലൊന്നും ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം രാജാവിനോട് പറഞ്ഞെങ്കിലും രാജാവ് സമ്മതിച്ചില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം സമ്മതിച്ചു. പിതാവിനെ എതിർക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയായിരുന്നു വിവാഹത്തിന് സമ്മതിച്ചത്. രാജാവിനും കൊട്ടാരവാസികൾക്കെല്ലാം അതീവ സന്തോഷമായി. മറ്റൊരു രാജാവിന്റെ ഏക മകളെ തന്നെയാണ് വധുവായിട്ട് കണ്ടെത്തിയത്. അങ്ങനെ കൊട്ടാരത്തിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടന്നു. അങ്ങനെ രാജ്യം കാത്തിരുന്ന ആ വിവാഹ സുദിനമെത്തി. വരൻ അണിഞ്ഞൊരുങ്ങി. വളരെ സുന്ദരിയും സൽസ്വഭാവിയുമായ വധു കൊട്ടാരത്തിലെത്തി. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം. അങ്ങനെ വിവാഹം കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞുപോയി. അറയിൽ കുമാരൻ ചിന്തിച്ചിരുന്നു, ഭൗതിക ജീവിതത്തിൽ ഒന്നിനോടും താല്പര്യമില്ലാത്ത ഞാൻ എങ്ങനെ ഒരു വിവാഹ ജീവിതം കൊണ്ടുപോകും? എല്ലാം ഇവളോട് തുറന്നു പറയാം. ഇഷ്ടമുണ്ടെങ്കിൽ അവൾ നിൽക്കട്ടെ, പറ്റിച്ച് എന്ന് പറയണ്ടല്ലോ. ബല്യ രാജകുമാരൻ എല്ലാം തുറന്നു പറയാൻ റെഡിയായി. ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നെ തെറ്റിദ്ധരിക്കരുത്, പരമരഹസ്യമാക്കി വെക്കണം.
അങ്ങ് പറഞ്ഞോളൂ, ഞാൻ രഹസ്യമാക്കി വെക്കാം. കുമാരി സമ്മതിച്ചു. ബല്യ പറയാൻ തുടങ്ങി. പ്രിയെ, ഞാൻ വിവാഹം കഴിച്ചത് എന്റെ പിതാവിന്റെയും മറ്റും നിർബന്ധത്തിന് വഴങ്ങിയാണ്. എനിക്ക് ഈ ലോകത്തിലുള്ള ഒന്നിനോടും ഒരു താല്പര്യമില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. അതുകൊണ്ട് എന്നോടൊപ്പം ഭവതി ജീവിച്ചിട്ട് ജീവിതം മടുക്കും. അതുകൊണ്ട് ഭവതിക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാം. ഉത്തരം അറിയാൻ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയ ഖിളിറിനെ ഞെട്ടിച്ചുകൊണ്ട് ഭാര്യ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും തിരിച്ചു പോകില്ല. വിവാഹമെന്ന ഉടമ്പടിയോടെ ഞാൻ അങ്ങയുടേതായി കഴിഞ്ഞു. ഇനിയെല്ലാം അങ്ങയുടെ ഇഷ്ടം പോലെ. ഒന്നുമില്ലെങ്കിലും അങ്ങയുടെ ഈ മുഖം കണ്ടിരിക്കാമല്ലോ. ബല്യാക്ക് സന്തോഷമായി. ആരോടും പറയില്ല എന്ന് അവൾ സത്യം ചെയ്തു. കാലം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. എന്ത് കാര്യത്തിനാണോ രാജാവ് വിവാഹം കഴിപ്പിച്ചത് ആ കാര്യം മാത്രം പൂവണിഞ്ഞില്ല. രാജാവിന് വിഷമമായി തുടങ്ങി. ദമ്പതികൾ തമ്മിൽ പരസ്പരം നല്ല സ്നേഹത്തോടെയായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ കാണാത്തതിനാൽ എല്ലാവരും പരസ്പരം പറയാൻ തുടങ്ങി, ചിലപ്പോൾ കുമാരിയുടേതായിരിക്കും പ്രശ്നം, എന്തായാലും ചികിത്സിക്കണമല്ലോ. അങ്ങനെ രാജാവ് മകനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, മോനെ, എന്തിനാണോ വിവാഹം കഴിപ്പിച്ചത് ആ കാര്യം ഇതുവരെ നടന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഒരു വൈദ്യരെ വിളിച്ച് ചികിത്സിപ്പിക്കൂ. അപ്പോൾ മകൻ പറഞ്ഞു, പിതാവേ, എല്ലാം അള്ളാഹുവിന്റെ വിധി അനുസരിച്ചാണ് നടക്കുക. അവൻ കുഞ്ഞിനെ തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തരും. എല്ലാം ക്ഷമയോടെ സഹിക്കുക. രാജകുമാരിയെ വിളിച്ചിട്ട് രാജാവ് ഇതേപോലെ തന്നെ പറഞ്ഞു. കുമാരിയും ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത്. രാത്രി മുഴുവൻ ഇബാദത്തിൽ ജീവിക്കുന്ന അദ്ദേഹത്തിന് എങ്ങനെ മക്കളുണ്ടാവും? കുമാരി ഒന്നും വിട്ടുപറഞ്ഞില്ല. ഭർത്താവിനെ അതേപടി അനുസരിച്ചു. കാലങ്ങൾ പിന്നെയും കടന്നുപോയി. പേരക്കിടാവിനെ കുറിച്ചുള്ള ആശ കാരണം വീണ്ടും രാജാവ് മകനെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ അവളെ വിവാഹമോചനം ചെയ്യണം. കുഞ്ഞുങ്ങളുണ്ടാവാത്ത അവളെ ഇവിടെ നിർത്തുന്നതിൽ അർത്ഥമില്ല. പിതാവിനെ എതിർക്കാത്ത ആ മകനെ അത് അനുസരിക്കുകയല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും വിഷമത്തോടെ വേർപിരിഞ്ഞു. പരസ്പരം ദുആക്ക് വേണ്ടി വസിയത്തും ചെയ്തു. വീണ്ടും രാജാവ് മകനെ നിർബന്ധിച്ച് മറ്റൊരു വിവാഹം കഴിപ്പിച്ചു. ആ വധുവ് മക്കളുള്ള വധുവായിരുന്നു. ആദ്യം പറ്റിയ അബദ്ധം ഇനി ഉണ്ടാവരുതല്ലോ എന്നായിരുന്നു രാജാവ് വിചാരിച്ചിരുന്നത്. പക്ഷേ മകന്റെ ഉള്ളിലിരിപ്പ് പിതാവിനറിയില്ലല്ലോ. രണ്ടാമത്തെ ഭാര്യയോടും കുമാരന് പറയാനുണ്ടത് ആദ്യ ഭാര്യയോട് പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. അവളും എല്ലാം സമ്മതിച്ചു. കാലം പിന്നീടും കഴിഞ്ഞു പോയി. പക്ഷെ എന്നിട്ടും മക്കളില്ല. രാജാവ് വീണ്ടും കുമാരനോട് ചികിത്സ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ വിധി അനുസരിച്ചാണ് എല്ലാം നടക്കുക, ക്ഷമിക്കുക. വീണ്ടും അവരുടെ ഭാര്യയെയും വിളിച്ചു. അപ്പോൾ ഭാര്യ എല്ലാം തുറന്നു പറഞ്ഞു. രാജാവ് ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് കോപം കൊണ്ട് കണ്ണു കാണാൻ പറ്റാതെയായി.
ആദ്യ ഭാര്യയോടും ഇങ്ങനെ തന്നെയാണ് ചെയ്തതെന്നും പറഞ്ഞു. വലിയ രാജകുമാരന് മനസ്സിലായി, ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല, എങ്ങനെയെങ്കിലും ആരും കാണാതെ നാടുവിടണം, എന്നാലേ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ പറ്റുകയുള്ളൂ. ആദ്യമേ അതുതന്നെയായിരുന്നല്ലോ ആഗ്രഹവും. അങ്ങനെ ബലിയ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അവിടെ നിന്നും നാടുവിട്ടു. നേരം പുലർന്നപ്പോൾ തന്റെ മകനെ കാണാതായ രാജാവ് വളരെ ദുഃഖിതനായി. താൻ മകനോട് ചെയ്തതിൽ അദ്ദേഹം വളരെ ഖേദിച്ചു. നാട് മുഴുവനും ആളെ പറഞ്ഞയച്ചു. പക്ഷെ എവിടെയും മകനെ കണ്ടില്ല. കുറെ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ഗുഹയിൽ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന രാജകുമാരനെ കുറച്ച് പട്ടാളക്കാർ കണ്ടു. ബഹുമാനത്തോടു കൂടി കുമാരന്റെ അടുത്തേക്ക് ഓടി വന്നു. കുമാര, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വരണം, രാജാവ് കാത്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ എന്നെ കണ്ട വിവരം നിങ്ങൾ ആരോടും പറയരുത്. എനിക്ക് ഈ ജീവിതത്തോട് ഒരു താല്പര്യവുമില്ല. അള്ളാഹുവിലേക്കുള്ള ജീവിതം മാത്രമാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എന്നെ കണ്ടെത്തിയ വിവരം നിങ്ങൾ ആരോടും പറയരുത്. പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകവും പരലോകവും നഷ്ടപ്പെടും. പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ രണ്ട് ലോകത്തും രക്ഷപ്പെടും. ആ പട്ടാളക്കാർക്ക് പേടിയായി. അവർ പറഞ്ഞു, ഇല്ല രാജകുമാര, ഞങ്ങൾ പറയില്ല. വലിയ രാജകുമാരൻ പട്ടാളക്കാരെ സന്തോഷപൂർവ്വം തിരിച്ചയച്ചു. അവർ കൊട്ടാരത്തിലെത്തിയപ്പോൾ ഒരാളൊഴികെ ബാക്കി എല്ലാവരും പെട്ടെന്ന് വാക്കുമാറ്റി. അവർക്ക് രാജാവ് സമ്മാനം കൊടുക്കുമെന്ന് അവർ വിചാരിച്ചു. ഒരാളൊഴികെ മറ്റുള്ളവർ രാജാവിനോട് പറഞ്ഞു, മോനെ കണ്ടതും നമ്മളോട് സംസാരിച്ചതുമെല്ലാം. അങ്ങനെ രാജാവ് കൂടുതൽ ആൾക്കാരെ അവിടെ അയച്ചു. പക്ഷെ അവിടെ മോന്റെ പൊടി പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാജാവിന് സംശയമായി. ഇവർ തന്നോട് കളവ് പറഞ്ഞതാവുമെന്ന് രാജാവ് ഉറപ്പിച്ചു. ഉടൻ കൽപ്പിച്ചു, ആരവിടെ എന്നോട് കളവ് പറഞ്ഞ ആ വഞ്ചകന്മാരെ കഴുത്തുവെട്ടു. ഉടൻ ശിക്ഷ നടപ്പാക്കി. രാജകുമാരനോടുള്ള വാക്ക് പാലിച്ച ഒരേ ഒരാളെ വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെയാണ് വാക്ക് തെറ്റിച്ചവർക്കുള്ള ശിക്ഷ. ഖിളർ നബി അലൈഹിസ്സലാം ഇന്നും ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണല്ലോ. അദ്ദേഹത്തിന്റെ കുറെ അനുഭവ കഥകളുണ്ട്. അത് പിന്നീട് ഒരിക്കൽ പറയാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. ദുആ വസിയത്തോടെ.